V M E വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കുന്നത്തൂർ പഞ്ചായത്തിന്റെ അധീനമുള്ള ഞാങ്കടവിലുള്ള ഭാഗമാണ്. നമുക്കൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു mp ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടെ ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും കിട്ടി കാണും. എന്നാൽ ഇത്രയും വർഷം ഭരിച്ച ഇവർ ഇവിടെ നമുക്ക് എന്ത് തന്നു? അതിന്റെ വികസന ഭാഗമായിട്ട് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഭരിച്ച എം എൽ എയും അതുപോലെ ഇത്രയും വർഷമായ mp യും അവരുടെ ഓരോ വർഷത്തെ ഫണ്ടിന്റെ കുറച്ച് വീതം ഉപയോഗിച്ചതെങ്കിൽ നമ്മുടെ ഈ റോഡൊക്കെ എന്നേ നന്നായി പോനെ. സഞ്ചാര സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടുന്നത്. സഞ്ചാരയോഗ്യമായ റോഡുകൾ നൽകിയാൽ ആ നാട് വികസിക്കുമെന്നാണ് നമ്മുടെ പൊതുവെയുള്ള അറിവ്. അങ്ങനെയാണ് പലയിടത്തും നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ നമുക്കിവിടെ എന്ത് ഗുണമാണ് ഇവിടെ ഉള്ളത് നോക്കി. രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, നമുക്ക് ബി ജെ പി, കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അതൊന്നുമല്ല പ്രശ്നം. ജനങ്ങൾക്ക് ഉപകാരമല്ല, ജനോപകാരപ്രദമായ കാര്യങ്ങൾ നൽകണം. എന്നാൽ മാത്രമേ നമുക്ക് അത് കേന്ദ്രത്തിൽ നിന്നായാലും സംസ്ഥാനത്തു നിന്നായാലും വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ എന്താ നിങ്ങൾക്ക് രാഷ്ട്രീയം നോക്കി ചെയ്യാം, പക്ഷെ നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്നുകൂടെ നോക്കണം കേട്ടോ. നമ്മുടെ M L A, M P, മന്ത്രിമാർ എന്നിവരൊക്കെ ശമ്പളം വാങ്ങിക്കുന്നുണ്ടല്ലേ? സാധാരണഗതിയിൽ ഇവരൊക്കെ സേവനം എന്ന് പറഞ്ഞ രീതിയിലല്ലേ വോട്ട് ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? പറഞ്ഞ് അധികാരത്തിലേറി കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ശമ്പളം, ആ പെൻഷൻ, അതുപോലെ സർക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് പെൻഷനുണ്ട്. ഈ പെൻഷൻ അവരുടെ ശമ്പളത്തിൽ നിന്നും എടുക്കുന്ന പെൻഷനാണെന്നാണ്. ഇത്ര ശതമാനം കട്ട് ചെയ്തിട്ടല്ലേ പെൻഷൻ എടുക്കുന്നത്. എന്നാൽ അവർക്ക് വാർദ്ധക്യകാല പെൻഷനോ മറ്റ് പെൻഷനോ കൊടുക്കാൻ നേരം ഒരാൾക്ക് ഒരു പെൻഷനെ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. എങ്കിലും എങ്കിലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ അധികാരത്തിൽ കയറുന്ന രാഷ്ട്രീയക്കാർ എന്ത് ക്വാളിഫിക്കേഷൻ അവർക്ക് മിനിമം യോഗ്യതയുള്ളത്? എന്തുകൊണ്ട് അതിനൊരു മിനിമം യോഗ്യത വെക്കുന്നില്ല? ഇവിടെ ഒരു മിനിമം ശമ്പള സ്കെയിലുണ്ട്. ആ സ്കെയിൽ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആ സ്കെയിലിലാണോ ഇവരൊക്കെ വർക്ക് ശമ്പളം വാങ്ങിക്കുന്നത്? അതുപോലെ പെൻഷൻ, ഒരു തവണ പെൻഷൻ ആയാൽ പിന്നീടും ജോലിയിൽ തുടരാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാഷ്ട്രീയം. അടിപൊളി പണി കേട്ടോ. അതുപോലെ ഒരു വട്ടം പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പോയി ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്ത് പിന്നെ പെൻഷന്റെ പകുതി കൂടെ ആഡ് ചെയ്ത് അങ്ങനെ ലൈഫ് ടൈം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുക? ഇതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും മിണ്ടത്തില്ല. ഈ മിഡിൽ ക്ലാസ് കിടക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് കേട്ടോ. ഒരു ആനുകൂല്യം കിട്ടത്തില്ല. ഏറ്റവും ലോയിൽ കിടക്കുന്ന ആൾക്കാർക്ക് അവരങ്ങനെ സന്തോഷമായിട്ട് പോകും. ഏറ്റവും മുകളിൽ കിടക്കുന്നവർക്ക് അത് ഓക്കെ. ഈ മിഡിൽ ക്ലാസ് കിടക്കുന്ന താപ്പോട്ടും പോകാൻ പറ്റത്തില്ല, മേപ്പോട്ടും പോകാൻ പറ്റത്തില്ല. അവസാനം ഒരു ലെവലിൽ കിടന്ന് പെട്ടുപോകും.
എത്രയോ എത്രയോ ആനുകൂല്യങ്ങളും എത്രയോ എത്രയോ ഓഫറുകളും വരുന്നുണ്ട്. അത് ആർക്കൊക്കെ കിട്ടണം, അർഹതയുള്ളവരിലേക്ക് എത്തിച്ചേർക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? ജനപ്രതിനിധികളെന്ന അപ്പോൾ അവിടെ ലോക്കൽ ഏരിയയിലുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല ചിന്തിക്കേണ്ടത്. അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തെ ജെനുവിനായിട്ട് ഇറങ്ങണം. അവരുടെ വേറെ ആൾക്ക് ഈ വോട്ട് ആരൊക്കെ തന്നാലും ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും ആ ജനി ആ ജയിച്ചു കഴിയുമ്പോഴേ ജയിച്ചു കഴിയുമ്പം അവര് പിന്നെ വോട്ട് തന്നവരെ മാത്രമല്ല വോട്ട് തരാത്തവരെ കൂടി കരുതണം. എല്ലാ ജനങ്ങളെ ഒരുപോലെ കണ്ട് ചെയ്യണം. എല്ലാ ജനങ്ങളെ ഒരുപോലെ കണ്ടിട്ട് അവരോട് അവർക്ക് ആ വേണ്ടുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ജനപ്രതിനിധി എന്നല്ല രാഷ്ട്രീയമല്ല അവിടെ നോക്കേണ്ടത്. രാഷ്ട്രീയം നോക്കാൻ നിങ്ങൾ ചെയ്തു നോക്കി, ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല ആരും? മിക്ക രാഷ്ട്രീയക്കാരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. തുച്ഛമായ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അല്ലാതെ ചെയ്യുന്നത്. ദയവായി സർക്കാർ പുതിയ നിയമം കൊണ്ടുവരണം കേട്ടോ. സർക്കാർ കൊണ്ടുവരത്തില്ല, കാരണം അവർക്കും കിട്ടുന്നില്ല. അവിടെ ഈ നിയമം കൊണ്ടുവരുന്ന ആൾക്കാരിൽ ഇത് വാങ്ങിക്കുന്ന ആദ്യം ലക്ഷക്കണക്കിന് രൂപ മാസ ശമ്പളം വാങ്ങിക്കുന്നത് എന്ത് പരിപാടി വന്നേ? അതൊരു മന്ത്രിയുടെ കീഴിൽ ഇരുപത്തഞ്ച് പി എമാര്. എന്തിനാണ് അവർക്ക് ഇത്രയും സ്റ്റാഫുകൾ? പേഴ്സണൽ സ്റ്റാഫുകളായിട്ട് അവർക്ക് ഒരു അഞ്ചോ ആറോ പേരെ വെക്കാം. ഡ്രൈവറെ, ഫുഡ് ഉണ്ടാക്കുന്നവരെ, അതുപോലെ മറ്റെന്തെങ്കിലും രണ്ട് പി എ, അങ്ങനെ ആറ് പേര് അവർക്ക് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഓക്കെ, സെക്യൂരിറ്റി റീസൺ ആണ്. ബാക്കിയുള്ളവരെ രാഷ്ട്രീയക്കാർ പാർട്ടിക്കാരെ എടുത്തിട്ട് രണ്ടര വർഷമാകുമ്പോൾ പെൻഷൻ കൊടുക്കുന്ന രീതി. രണ്ടര വർഷമാകുമ്പോൾ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാല് ആജീവനാന്ത പെൻഷനോ കിട്ടുന്നത് എന്താ? എവിടെ കിട്ടും ഇത്? പി എസ് സി പരീക്ഷ എഴുതി വർഷങ്ങളായിട്ട് ക്യൂ നിൽക്കുന്നവർക്ക് ഒരു കുന്തവും കിട്ടുന്നില്ല. ഇവിടെ രണ്ടര വർഷം മന്ത്രിയുടെ പി എ ആയി കഴിഞ്ഞാൽ പെൻഷനാ, ശമ്പളമോ അതും അതുപോലെ. ഇതൊക്കെ ഇതൊക്കെ ഏത് മാനദണ്ഡം അനുസരിച്ചാണ് ഇവിടെ ചെയ്യുന്നത്? ഇതിന് കോടതി പോലും ചോദിക്കത്തില്ല. കോടതിയിലും ആർക്കും ചോദിക്കാനുമില്ല, ആരും ചോദിക്കത്തുമില്ല. ഏത് രാഷ്ട്രീയമായാലും നമുക്ക് ഒരു ഗുണവുമില്ല കേട്ടോ. ഏത് രാഷ്ട്രീയം വന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിലുള്ള ആളുകളെ മാത്രം ജയിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോഴേ നമ്മളൊരു ദിവസം ജോലി കളഞ്ഞിട്ടാ പോയി നിൽക്കുന്നേ, നമുക്കങ്ങനെ ശമ്പളം തരുന്നുണ്ടോ? പിന്നെ കൈക്കൂലി തന്നിട്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ടോ? അതല്ല ഞാൻ ചോദിച്ചത്, അല്ലാതെ നമുക്ക് തരുന്നുണ്ടോ? അതുപോലെ ഈ വോട്ട് വാങ്ങിച്ച് ജയിച്ചു കഴിഞ്ഞിട്ട് പോയാൽ ജയിച്ചവരെയും തോറ്റവരെയും പിന്നെ നമ്മൾ കാണാറുണ്ടോ? പോസ്റ്ററുകളിൽ മാത്രമല്ല കാണത്തുള്ളൂ. ഇവരെയൊക്കെ നമ്മൾ ആ പഴയ പോസ്റ്റർ ഉണങ്ങി പോകുന്നവരെ ഇവരെയൊക്കെ കാണാം. മഴ പെയ്ത് ഒലിച്ചു പോകും, പിന്നെ അതോടൊപ്പം ഇവരും പോകും. പിന്നെ അടുത്ത election വരണം, പിന്നെ അല്ലെങ്കിൽ വല്ല ആക്കാലയോ മരണമോ പിന്നെ കല്യാണമോ അങ്ങനെയുള്ള എന്താ വലിയ വലിയ ഫംഗ്ഷൻ വരണം ഇവരെ കാണണമെങ്കിൽ. അല്ലാതെ എത്ര പേരുണ്ട് ജെന്യുവിനായിട്ട് ആളുകളുടെ ജനങ്ങളുടെ ഈ വിഷമങ്ങളും മറ്റു കാര്യങ്ങളും കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ അധികം ഒന്നും കൊടുക്കണ്ട, ഉള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രം കൊടുക്കുക. അതുപോലെ തൊഴിലുറപ്പ് പരിപാടി അതുപോലെ കയ്യാലപ്പുറത്ത് കൊണ്ടുവന്ന് കുറെ കയറ് വസ്ത്രം അണിയും, അതിനെ മണ്ടയ്ക്ക് പുല്ല് വെച്ച് പിടിപ്പിച്ച് കയറിടിയാതെ പുല്ല് കിളിപ്പിക്കുക. കയറ് പൊടിയുമ്പോഴത്തേക്ക് പുല്ല് കിളിക്കണം, മണ്ണൊലിച്ചിട്ട് തടയണം. അത് പണ്ട് സ്കൂളിൽ പഠിച്ച സംഭവം തന്നെ. പക്ഷെ ഇവിടെ എത്ര കയ്യാലപ്പുറത്ത് ഇരിപ്പുണ്ട് പുല്ല് കിളിച്ചിരിക്കുന്നു. കയറ് വെക്കും, കയറ് പൊടിഞ്ഞു പോകും. അടുത്ത വർഷവും അവർ തന്നെ. അതിന്റെ റൂള് തന്നെ, ഒരാനുകൂല്യം ഒരാൾക്ക് കൊടുത്താൽ ഒരാനുകൂല്യം ഒരാൾക്ക് കൊടുത്താൽ പിന്നീട് ആ ആ ഏരിയയിലെ ബാക്കിയുള്ള എല്ലാവർക്കും അതേ ആനുകൂല്യം വന്നതിന് ശേഷം മാത്രമേ വീണ്ടും മറ്റേ ആദ്യം കൊടുത്ത ആൾക്ക് വരാവൂ എന്നും ഒക്കെ നിയമവും റൂളും ഒക്കെ ഉണ്ട്. ഈ റൂളും നിയമവും ഒക്കെ ആരെങ്കിലും പാലിക്കുമോ? ഇല്ല. എത്ര പേര് നോക്കുന്നു? ആരും നോക്കുന്നില്ല. ഇതൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മളെ ബൂർഷെന്നും ഇതൊക്കെ പണ്ട് ഈ നക്സലുകാരും മാവോയിസ്റ്റുകളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. നമ്മളൊക്കെ ഇത് പറയുമ്പോൾ സംഖ്യ കൊങ്ങിയ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമല്ല. പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കണം. ഇതിപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം. കാരണം എന്തിനാണ് ഇരുപത്തഞ്ച് പി എമാരൊക്കെ ഒരു മന്ത്രിക്ക്? ഇവിടെ പെൻഷൻ പോലും മുടങ്ങി കിടക്കുമ്പോൾ അവർ ശമ്പളം എടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ശമ്പളം എടുക്കുന്നത്? അവരുടെ ശമ്പളം വെട്ടി കുറക്കട്ടെ. അവർക്ക് എന്ത് എന്ത് വിദ്യാഭ്യാസ യോഗ്യതയാണുള്ളത്? പത്താം ക്ലാസ്സും ഗുസ്തിയും അങ്ങനെയാണോ? ഓരോ ഓരോ വകുപ്പിനുമുള്ള മന്ത്രിമാർക്ക് അതിൻ്റെതായ ഇത് വേണ്ടേ മാർഗനിർദ്ദേശങ്ങളും കൊടുക്കാനുള്ള യോഗ്യതയുണ്ടോ? എന്തിനാണ് ഇത്തരം പി എമാര്? ഓക്കെ, അവർക്ക് എന്തായാലും സ്റ്റാഫുകളെ വേണമെങ്കിൽ സർക്കാരിന്റെ ജോലി ചെയ്യുന്ന ആളുകളെ ഡെപ്യൂട്ടേഷൻ എടുത്തോട്ടെ. ഡെപ്യൂട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ, അതിന്റെ ശമ്പളം സർക്കാരല്ലേ കൊടുക്കുന്നത്. ഇതിപ്പം പാർട്ടി ബേസിൽ മൂന്ന് വർഷമാകുമ്പോൾ പെൻഷൻ ആയിക്കൊണ്ടിരുന്ന സംഭവം ഇപ്പൊ രണ്ടര വർഷമാക്കി. അപ്പോൾ ഒരു ടേമിൽ അഞ്ച് വർഷങ്ങൾക്ക് അൻപത് പേരെ ഒരു മന്ത്രിക്ക് സ്റ്റാഫായിട്ട് വെക്കാം. ആ ഒരു മന്ത്രിക്ക് അമ്പത് പേരെ സ്റ്റാഫായിട്ട് വെക്കുമ്പം ആ അൻപത് പേർക്ക് ശമ്പളവും പെൻഷനും അഞ്ചു വർഷം കഴിയുമ്പോൾ എവിടെ കൊടുക്കും? എന്ത് ഇതിലാ, എവിടുന്ന് പൈസ? ഇതിന്റെ പൈസയൊക്കെ എവിടെ? നമ്മൾ അടയ്ക്കുന്ന നികുതിയാണ്. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതിനകത്തിലെ പകുതി പാർട്ടി ഫണ്ടായിട്ട് പോകും. ശമ്പളമായാലും പെൻഷനായാലും പകുതി പാർട്ടി ഫണ്ടായിരിക്കും. അപ്പം ഒന്നാലോചിച്ച് ലക്ഷങ്ങളാണ് ഒരു മന്ത്രിയുടെ ശമ്പളം. അതൊക്കെ പിന്നെ ഡി എ ബാറ്റ കുന്തം കുറച്ചുകൂടെ എല്ലാം ഉണ്ട്, ഇല്ലാത്ത എല്ലാം ഉണ്ട്. ആ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ കാശ്, മൊബൈൽ ഫോൺ വിളിക്കുന്നതിന് കാശ്. പണ്ടത്തെ കൂട്ടല്ലല്ലോ. പണ്ട് ലാൻഡ് ഫോൺ വിളിക്കുന്നതിന് കാശുണ്ട്. ഇപ്പം അഞ്ഞൂറ് രൂപയുടെ ഒരു മാസം ഫുള്ള് വിളിക്കാം. എന്നിട്ട് ഇപ്പോഴും മൂവായിരം നാലായിരം രൂപയാണ് ഫോൺ ബില്ല് അവരുടെ. എന്തൊരു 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 ഗതികേടാണ്, ഗതികെട്ട നാടാണെന്ന്. എല്ലാ സംസ്ഥാനത്തും ഇതൊക്കെ തന്നെ ആയിരിക്കും. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. ഇനി നമ്മുടെ പ്രധാനമായ റോഡുകളൊക്കെ നമ്മുടെ കടമ്പനാട്ടെന്ന് പറഞ്ഞാല് കടമ്പനാട്ടൊക്കെ ഇറങ്ങുന്ന കടമ്പനാട് ജംഗ്ഷനിൽ ഇപ്പോൾ ബാറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ വേമ്പനാട്ട് മുക്ക് വഴി കടമ്പനാട് ജംഗ്ഷനിൽ പോകാതിരിക്കാൻ വേണ്ടി മിന്നൽ മുക്കുന്ന് കരയോഗ ജംഗ്ഷനിൽ ഇറങ്ങി അതുവഴി ഏഴാം മൈൽ കയറുന്ന റോഡുണ്ട്. അതുപോലെ ഭരണിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ വഴി കൂടെയുള്ള കടമ്പനാട് ഇറങ്ങാൻ റോഡുണ്ട്. ഈ രണ്ട് റോഡുകളും വലിയ നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കിയാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും കടമ്പനാട് ജംഗ്ഷൻ ഒഴിവാക്കി നമ്മുടെ റോഡിലെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വന്നേനെ. ഇതൊന്നും ഇതൊക്കെ സഞ്ചാരയോഗ്യമാക്കാതെ എന്തെങ്കിലുമൊക്കെ പറയണം. നെടിയവിള പേമാട്ട് ജംഗ്ഷൻ road ഇപ്പൊ ശരിയാക്കാൻ പറ്റും കേട്ടോ. കണ്ടു കിടക്കുന്നുണ്ടോ ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ? ആറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഇന്നും ഗതാഗത യോഗ്യമല്ല. ഉള്ള സർവീസുകളെല്ലാം വെട്ടി ചുരുക്കി. ബസ്സുകാരെ കുറ്റം പറയില്ല, അവർക്കിനകത്ത് ആളില്ല. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഈ റോഡൊക്കെ എന്ന് എന്ന് എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്, പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട്. എം എൽ എ ഇപ്പൊ ശരിയാക്കും ഇപ്പൊ ശരിയാക്കുന്ന അല്ലാതെ എം എൽ എ ഒന്നും ചെയ്യാറില്ല. എം എൽ എയുടെ നാട്ടിലൊക്കെ ശരിയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല, നമ്മൾ കാണുന്നില്ല. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ നോക്കാം, നമ്മൾ വോട്ട് കൊടുക്കുന്നില്ലേ? വോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടണം, അത് നമ്മൾ ചോദിച്ചു വാങ്ങിക്കും. ഇതുപോലത്തെ ഇടവഴികളൊക്കെ കോൺക്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പറ്റിക്കുന്ന മനുഷ്യൻ കേട്ടോ. ഈ റോഡുകളൊക്കെ ശരിയാക്കി ഇതുവഴിയൊക്കെ ബാറി പോകുന്നവരൊക്കെ ഇതുവഴി പോകണ്ട, എസ്ക്വയറിലേക്ക് പോകുന്നവർ അങ്ങനെ വീടിന് മുമ്പിൽ കൂടെ കേട്ടോ. കണ്ടോ, പഞ്ചായത്തിന്റെ സെക്രട്ടറി കയറി പേടിയാണ് ഈ റോഡിലെ രണ്ടര അടി വീതിയിൽ ഇപ്പുറത്തെ വസ്തു കയ്യേറിയുക, road കയ്യേറുക പഞ്ചായത്തിന്റെ. അതുവരെ പേടിയാ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനല്ലേ. ഇന്നും ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ല പലതും. എന്നാൽ ഞങ്ങളുടെ അവിടെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, മെയിൻ മെയിനായിട്ട് പോകുന്ന റോഡുകളൊക്കെ വർഷങ്ങൾ എത്ര വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാ, ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കോൺക്രീറ്റ് ഇട്ടുണ്ട്, കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല, പോട്ടെ. അതുപോലെ നമ്മുടെ മാവേലിക്കര മണ്ഡലം കുന്നത്തൂർ പഞ്ചായത്ത് എത്ര വർഷങ്ങളുണ്ട് നമ്മൾ സംവരണമാണ്. സംവരണം എല്ലാവർക്കും വേണം, പക്ഷേ ജാതി പറയാൻ പാടില്ലെന്നാ പറയുന്നത്. ആനുകൂല്യങ്ങൾ വേണം. നമ്മുടെ ഈ മണ്ഡലത്തില് സംവരണമുള്ളവർ മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ട് ഈ സംവരണ മണ്ഡലം മാറ്റിക്കൂടാ? ജനറൽ ആയിക്കൂടെ? ജനറലായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ, അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം വേണ്ടേ? ജാതി പറയാന്നോ മറ്റൊന്നും ചിന്തിക്കണ്ട. നമ്മൾ ബാക്കിയുള്ളവരും ഇല്ലേ ഇവിടെ? മാവേലിക്കര മണ്ഡലവും ആലത്തൂർ മണ്ഡലവും മാത്രമാണ് ഇന്നും സംവരണമുള്ളത്. അതുകൊണ്ട് കനാല ഉണ്ടോ? ഈ ഭരണിക്കാമ്പിന്റെ ഭാഗത്തോട് പോകുന്ന കനാല. ഇതിനെ പഞ്ചായത്തിലൊക്കെ നമ്മൾ കുറെ പറഞ്ഞാണ്, എം എൽ എക്കും ഒക്കെ അറിയാം. ഇവിടുത്തെ രാഷ്ട്രീയമായി ഇതിനെ കൂടെ നടക്കുന്ന ആൾക്കാർ ഇതിനൊക്കെ സൈഡ് വാൾ കെട്ടി ഇതിനെ സംരക്ഷിച്ച് ഈ റോഡൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ കടമ്പനാട് ജംഗ്ഷനിൽ ഇറങ്ങാൻ എളുപ്പമാണ്, അറിയോ? പുത്തനമ്പലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് കടമ്പനാട് ജംഗ്ഷൻ ഇറങ്ങാം. ഐവറുകാരെ വരുന്നവർക്ക് മിന്നലമുക്ക് വഴി road റെഡിയാക്കിയാൽ നമുക്ക് നേരെ ഏഴാം മൈൽ ഇറങ്ങാം. അങ്ങനെ ഒരുപാട് നല്ല വഴികൾ കൊടുക്കുന്നുണ്ട്. ആ വഴികളൊക്കെ റെഡിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾക്ക് ഉപകാരമാവും, സഞ്ചാരയോഗ്യമായിട്ട് പോവുകയും ചെയ്യാം. ഈ റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കുഴപ്പമില്ല. നമ്മൾ ഇതിനൊന്നും അങ്ങനെയല്ല, എല്ലാം അല്ല, കുറേ ഭാഗങ്ങൾ അതുപോലെ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ കാണിക്കാം. കടമ്പനാടിനെ പഞ്ചാ പത്തനംതിട്ടയുടെ ഒരു അതിർത്തിയുണ്ട്, കൊല്ലം പത്തനംതിട്ട. അവിടെ നിന്ന് മാനാമ്പുഴയ്ക്ക് road ഉണ്ടായിരുന്നു. ആ റോഡൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞ് പറഞ്ഞ് രണ്ടുപേരും അടിയാ. കുന്നത്തൂർ പഞ്ചായത്തും കടനാട് പഞ്ചായത്തോടും അടിയാ. ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ അല്ല പറഞ്ഞിട്ട്. എന്നാൽ ഇതിന്റെ എം എൽ എമാരോ എം പിമാരോ ഒക്കെ ഇവിടെ ഉള്ളതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ഇതിന് മുൻകൈ എടുക്കുന്നില്ല? എത്ര വർഷമായ റോഡാണ് അതൊക്കെ? ഇതൊക്കെ ഇവിടുത്തെ അണികൾ അല്ലേ പറഞ്ഞിട്ടുണ്ടേ? നിങ്ങൾ ആളുകൾക്ക് ഒന്നും പറഞ്ഞു തരത്തില്ല. അതൊക്കെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ?
അത് വയലിനടുക്കൂടെ ആർക്കും പോലെ road പണി വെച്ചിട്ടുണ്ട്. ഇപ്പൊ കാണിക്കാം കേട്ടോ. എല്ലായിടത്തും പോസ്റ്ററൊക്കെ ഇരിപ്പുണ്ടല്ലോ അവിടെ, എല്ലാം കൊള്ളാം. ഈ ബി ജെ പിയുടെ നേതാവിനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. മറ്റവരൊക്കെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് പറയാം. കമ്മ്യൂണിസ്റ്റിനെ കോൺഗ്രസിന്റെ നേതാക്കളെ കണ്ടിട്ടുണ്ട്. അണ്ട് ഈ റോഡിലൊക്കെ ഉണ്ടല്ലേ, മൊത്തവും പൊളിഞ്ഞ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത് ഇവിടെയൊക്കെ. ഇതാണ് കടമ്പനാട് കുന്നത്തൂർ പഞ്ചായത്തുകളുടെ അതിർത്തി. ഇത് വലിയ തോടാണ് ഉണ്ടോ? ഈ തോടിന്റെ സൈഡിൽ കൂടെ മാനാമ്പുഴയ്ക്ക് പോകാൻ നല്ല റോഡുണ്ട്. ഒരു വലിയ ലോറി പോകുന്ന വീതിയുണ്ട്. പണ്ട് റോഡിന് പാലമില്ലായിരുന്നു, ഈ റോഡിൽ പാലമില്ലായിരുന്നു. ഇപ്പോൾ അത് കുന്നത്തൂർ പഞ്ചായത്ത് പാലമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനിപ്പുറത്ത് ഇങ്ങോട്ടുള്ള road ഒരു ഇതുമില്ലാതെ സഞ്ചാരികൾക്ക് കിടക്കുകയാണ്. റോഡിന് കൈവരി കെട്ടി road വൃത്തിയാക്കുക. അങ്ങനെ കടമനാട് പഞ്ചായത്തിലെ ബ്ലോക്കിന്റെ ഫണ്ട് വെച്ചിട്ട് ചെയ്തേക്കുന്ന റോഡാണ് കേട്ടോ. ആരെങ്കിലും പോകുന്നത് വെച്ചാൽ അറിയത്തില്ല. ആ വീടിന് അപ്പുറത്തെ റോഡുണ്ട്, പക്ഷെ റോഡില്ല. ഇതുപോലെ പണ്ട് ഒരു ഗൾഫ് മലയാളി വന്നിട്ടേ വർക്ക്ഷോപ്പ് തുടങ്ങാൻ വേണ്ടി തുടങ്ങിയ വസ്തു കേട്ടോ. കണ്ടോ, അദ്ദേഹത്തിന് കൊടി കുത്തി അദ്ദേഹത്തിനെ പാപ്പരാക്കിയപ്പോൾ സമാധാനമായ കുറെ പാർട്ടിക്കാരുണ്ട്. അതിലിത് കടമനാടിന്റെ റോഡാണ്. ഈ കോൺക്രീറ്റ് ചെയ്തത് വർഷങ്ങൾ ഞാൻ പത്തിൽ കണ്ടുപിടിക്കുന്ന സമയത്ത് ചെയ്ത കോൺക്രീറ്റാണ്. പക്ഷെ അന്ന് നല്ല ക്വാളിറ്റി. നമ്മുടെ കൂട്ടാൻ അച്ഛൻ ചെയ്ത കേട്ടോ, പാവം മരിച്ചുപോയി. പക്ഷെ road അന്നൊക്കെ ചെയ്ത കോൺക്രീറ്റുകളും അന്നത്തെ കാലത്ത് ചെയ്ത കോൺക്രീറ്റുകളൊക്കെ അന്ന് കമ്മീഷൻ വ്യവസ്ഥകൾ കുറവല്ലേ, സാധനം ക്വാളിറ്റി ഉണ്ടായിരുന്നു. ക്വാണ്ടിറ്റി കുറഞ്ഞാലും ക്വാളിറ്റി കൂടുമായിരുന്നു. ഇന്ന് ക്വാണ്ടിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, ഫണ്ടും ആളു എല്ലാം അടിച്ചു മാറ്റുക. അതുപോലെ തന്നെ ഈ എം എൽ എക്കും mp ക്കും മന്ത്രിക്കും ഒക്കെ കിട്ടുന്ന ഫണ്ടില്ലേ, എന്താ ഈ ഓരോ പ്രോജക്റ്റ് വെക്കാൻ വേലിയേട്ടിനൊക്കെ അഞ്ചു ലക്ഷം രൂപ, ഒരു ബാത്റൂം പണിയാൻ പതിനയ്യായിരം രൂപ. ഒരു പതിനയ്യായിരം രൂപയ്ക്ക് ബാത്റൂം ഒരു പണി വരുമോ? ഒരു സഹായമാണ്. സഹായമാണെങ്കിൽ പിന്നെ നിങ്ങളുടെ പൈസ തരുന്നത് ഞങ്ങൾ ആരെങ്കിലും കടം മാറ്റി ചെയ്യത്തില്ലേ? പിന്നെ വീട് പണിയാൻ നാലര ലക്ഷം രൂപ, നാല് പേര് താമസിക്കുന്ന വീട് പണിയാൻ നാലര ലക്ഷം രൂപയും ഒരു വേലിയേട്ട് പണിയാനോ കുളത്തിന് ചുറ്റുമതിൽ കെട്ടാനൊക്കെ അഞ്ചു ലക്ഷം രൂപ ഒക്കെയാണ് ഫണ്ട് വെക്കുന്നത്. എന്ത് നിയമമാണെന്ന്, എന്ത് എന്ത് വിരോധാഭാസമാണ്. നിങ്ങളിന്ന് ഒരാൾക്ക് വെക്കാനുള്ള വീട് വെക്കാനുള്ള പൈസ കൊടുക്ക്, ഇത് പൈസയും ഇല്ല, അവസാനം കടമായി. എന്ത് പരിപാടിയാണെന്നറിയോ? ഇത് ഇഷ്ടമല്ല കേട്ടോ. സോ ഭയങ്കരമായിട്ട് മോശമാണ്. അതുപോലെ ഫണ്ട് വെച്ചാൽ ഫണ്ടിന് ഇരുപത് ശതമാനം അവർക്ക് കിട്ടും. ഒരു ഫണ്ട് വെച്ചാൽ അതിന്റെ ഇരുപത് ശതമാനം ആ ഫണ്ട് വെക്കുന്ന ആളിന്, മന്ത്രി അല്ലെങ്കിൽ എം എൽ എ അവർക്ക്. അതൊക്കെ എന്തൊരു എന്തൊരു നിയമമാണ്. അവർ പിന്നെ ശമ്പളത്തിന് ഇരിക്കുമല്ലേ? അത് എന്തുകൊണ്ട് അവർക്ക് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്നതിനാ? അതിനൊരു റീസൺ പറഞ്ഞു തരണേ. വണ്ടിയുണ്ട്, പി എമാരുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്, ഡീസലുണ്ട്, ഇന്ധനമുണ്ട്. ഓ മടുത്തുപോയി. ഇത് നമ്മുടെ കുന്നത്തൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് തുരുത്തിക്കര പടിഞ്ഞാറ് ആണ്. ഇവിടെ ഒരു എക്സ് സർവീസിൻ്റെ ഓഫീസൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചേലൂർ കായലിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്.
പത്ത് മുന്നൂറോളം വീടുകൾ ഈ വഴിയിൽ ഉണ്ട്. എന്നാൽ ഈ വഴി പൂർണ്ണമായും നശിച്ച് മൺ റോഡായിട്ട് തന്നെ കിടക്കുകയാണ്. വണ്ടി സ്കൂൾ ബസ്സുകളിലൊക്കെ വരുന്ന കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വഴിയാണ്. ഇത്രയും വർഷമായിട്ട് മാറി മാറി വന്ന ഭരിച്ച ഒരു ഭരണക്കാരും ഈ road ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇപ്പോഴും വാഗ്ദാനങ്ങൾ മാത്രമല്ല. election ആകുമ്പോൾ ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറയും. അത് mp mp പിയുടെ ആയാലും MLA യുടെ ആയാലും എല്ലാവരും വന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ. പാർലമെൻറ്റ് election ഉം സംസ്ഥാന election ഒക്കെ പറയുന്നത് ഞാൻ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം റെഡിയാക്കും, ഫണ്ടായി കിടക്കും ഫണ്ടായി കിടക്കും. ഈ ഫണ്ടായി കിടക്കുന്നത് അഞ്ച് വർഷം വരെ ആവത്തില്ല. ഈ election ന് തൊട്ട് മുമ്പ് അവിടെ ഇവിടെയൊക്കെ ആകുന്ന പറഞ്ഞിട്ട് വന്നിട്ട് നാട്ടുകാരെ പറ്റിച്ച് വോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഒന്ന് പരിഹരിക്കുക, പരിഗണിക്കുക. ഓക്കെ.